കണ്ണൂരിൽ വിസ്മയ വിരുന്നൊരുക്കാൻ നാടിന്റെ ജനകീയ ഉത്സവമായ തളിപ്പറമ്പ് ഹാപ്പിനെസ്സ് ഫെസ്റ്റിവലിന് ധർമശാലയിൽ തിരിതെളിഞ്ഞു. തളിപ്പറമ്പിന്റെ സാംസ്കാരിക മുന്നേറ്റത്തിന് പുത്തൻ അധ്യായമെഴുതി ചേർത്ത നാടിന്റെ ജനകീയോത്സവം ധർമ്മശാല ഗവൺമെന്റ് കോളേജിൽ വച്ചാണ് നടക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളുടെ നേർസാക്ഷ്യമാകുന്ന വികസന പ്രദർശനം ഫെസ്റ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. വിവിധ ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും വിപണനവും പ്രദർശനവും ഫെസ്റ്റിലുണ്ടാകും. കഥയുടെ കുലപതി ടി പത്മനാഭൻ ഹാപ്പിനെസ്സ് ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത പിന്നണി ഗായിക സിത്താര കൃഷ്ണകുമാർ നേതൃത്വം നൽകുന്ന പ്രൊജക്ട് മലബാറിക്സ് അവതരിപ്പിക്കുന്ന മ്യൂസിക് നൈറ്റ് ആസ്വാദകരെ കയ്യിലെടുത്തു. കൂടാതെ എക്സിബിഷനുകൾ, അന്താരാഷ്ട്ര ചലച്ചിത്രമേള, കുട്ടികളുടെ അമ്യൂസ്മെന്റ് റൈഡുകൾ, ഫുഡ് കോർട്ട്, ഫോക്ക് കലാപ്രകടനങ്ങൾ, നാടകം, സാംസ്കാരിക സമ്മേളനങ്ങൾ, സെമിനാറുകൾ തുടങ്ങി വൈവിധ്യമാർന്ന വിരുന്നൊരുക്കുകയാണ് ഹാപ്പിനെസ്സ് ഫെസ്റ്റിവൽ.
വളരെയധികം പണച്ചെലവുള്ള, അധ്വാനമുള്ള കാര്യമാണ് അത്. ആദ്യമായി തന്നെ ഗോവിന്ദൻ മാസ്റ്ററുടെ മനസ്സിലാണ് ഉദയം ചെയ്തത്. ഞാൻ അന്വേഷിച്ചു, വേറെ എവിടെയെങ്കിലും ഇതുണ്ടോ? ഇല്ല, ഇല്ല. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ കൊല്ലമാണ് ഇത് തുടങ്ങിയത്. കഴിഞ്ഞ കൊല്ലവും ഞാൻ വന്നിരുന്നു. ഏതായാലും ഭാവിയിലും ഇത് തുടരട്ടെ എന്ന് ഞാൻ ആശിക്കുന്നു. ഈ വിരസത അകറ്റാൻ ഇങ്ങനെ ഒരു ഉത്സവം ഇവിടെയാണെങ്കിൽ അത് 9 ദിവസമാണ് നീണ്ടു നിൽക്കുന്നത്. വളരെ പ്രശസ്തരായ കലാകാരന്മാർ, ക്ലാസിക് കലകളിൽ മാത്രമല്ല ഗ്രാമീണ കലകളിലും പ്രശസ്തരായവർ ഇവിടെ 9 ദിവസം തങ്ങളുടെ കഴിവുകൾ നിങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നതാണ്.
ഏകദേശം 11 ലക്ഷത്തോളം പേരാണ് കഴിഞ്ഞ തവണ ഹാപ്പിനെസ് ആഘോഷത്തിൽ എത്തിച്ചേർന്നത്. ഇത്തവണ അതിലുമേറെ പേർ ഫെസ്റ്റിനെത്തുമെന്നാണ് കണക്കാക്കുന്നത്. ഡിസംബർ 24-ന് ഞായറാഴ്ച വൈകുന്നേരം 7 മണിക്ക് ക്രിസ്തുമസ് ആഘോഷം ആന്തൂർ നഗരസഭാ സ്റ്റേഡിയത്തിൽ പ്രശസ്ത ചലച്ചിത്രതാരം ഇന്ദ്രൻസ് നിർവഹിക്കും. രാത്രി 8 മണിക്ക് കൈരളി TV പട്ടുറുമാൽ at 250 grand celebration അരങ്ങേറും. ഡിസംബർ 25-ന് തിങ്കളാഴ്ച രാവിലെ 11-ന് അങ്കണവാടി കുട്ടികളുടെ കലാപരിപാടി ശബളം ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് ഗ്രൗണ്ടിൽ പ്രമോദ് പയ്യന്നൂർ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 6:30-ന് സാംസ്കാരിക സായാഹ്നം ഡോക്ടർ വി ശിവദാസൻ MP ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് ഗ്രൗണ്ടിൽ ബോഡി ബിൽഡേഴ്സ് ഷോ അരങ്ങേറും. രാത്രി 7-ന് ആന്തൂർ നഗരസഭാ സ്റ്റേഡിയത്തിൽ അശ്വമേധം GS Pradeep show ഉണ്ടായിരിക്കും.